തൃശൂർ മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം എം എൽ എയുടെ വാഹനം തടഞ്ഞു. Chalakudy M L A Saneesh Kumar ജോസഫും K P C C secretary A പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞിട്ടത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ മലക്കപ്പാറ വാഴച്ചാൽ റൂട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ആദ്യം മൂന്ന് കാട്ടാനകളടങ്ങുന്ന സംഘമാണ് എം എൽ എയുടെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ തടഞ്ഞിട്ടത്. പിന്നീട് ഈ ആനക്കൂട്ടം കാടുകയറി. തൊട്ടു പിന്നാലെ എത്തിയ ഒരു കുട്ടിയാന അടങ്ങുന്ന മറ്റൊരു മൂന്നംഗ കാട്ടാനക്കൂട്ടം വീണ്ടും ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതിനിടെ കാട്ടാനകൾ എം എൽ എയുടെ വാഹനത്തിന് നേരെ തിരിയാനും ശ്രമമുണ്ടായി. ഈ സമയത്ത് എതിർദിശയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന വനം വകുപ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തെത്തിയതോടെയാണ് കാട്ടാനക്കൂട്ടം തിരികെ കാടുകയറിയത്. കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയത് മൂലം ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിയ ശേഷമാണ് എം എൽ എയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചാലക്കുടിയിലേക്ക് യാത്ര തുടർന്നത്.
ഉം, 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 ഉം.
ഉം.
നിറങ്ങൾ ദൈവമേ. റിവേഴ്സ് വെച്ച് റിവേഴ്സ് നിറങ്ങൾ പറഞ്ഞു.
ഉം. ആ പിള്ളേരോട് വന്നോളം പറയും. ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
മൂന്നെണ്ണമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഈ സൈഡിൽ ആനയുണ്ടോ?
ഈ സൈഡും ഉണ്ട്. ചേട്ടാ ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്.
ബാക്ക് എടുത്തോ.
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും.
ആ
നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തറ്റങ്ങൾ പോവും.
ഇല്ല ഇല്ല, മനസ്സിലായില്ല എന്തെന്നുള്ളത്. ഇത് പോണ്ടട്ടോ.
കുട്ടികളുകൊണ്ട് പ്രശ്നമാണ്. കുട്ടിയുണ്ട്.
കുട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. കുട്ടിയില്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അക്രമം അത്രേ ഉള്ളൂ. ഉം, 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 ഉം.
ഉം.
നിറങ്ങൾ ദൈവമേ. റിവേഴ്സ് വെച്ച് റിവേഴ്സ് നിറങ്ങൾ പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞേ
ഓഫീസല്ലേ?
ഫോറസ്റ്റ് അല്ലേ?
ലൈറ്റ്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഉം.
എന്താണ് ദൈവമേ,
ലൈറ്റ് ഓഫ് ചെയ്യാനുള്ള.
റിവേഴ്സ് ചെയ്ത് റിവേഴ്സ് ചെയ്ത് ഇങ്ങോട്ടാണ് പറഞ്ഞു.
ആ പിള്ളേരോട് വന്നോളും പറയും. ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
മൂന്നെണ്ണമാണ് ഇവിടെ ഉണ്ടായ.
ഈ സൈഡിൽ ആനയുണ്ടല്ലോ.
ഈ സൈഡും ഉണ്ട്.
ആ,
ചേട്ടാ ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്.
ബാക്ക് എടുത്തോ.
വണ്ടി എടുക്കും.
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും.
ആ,
നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തൊറ്റങ്ങൾ പോകും.
ഇല്ല ഇല്ല, മനസ്സിലായില്ല എന്തെന്നുള്ളത്.